ഹായ് എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ചെറുനാരകത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഉള്ള പരാതിയാണ് ചെറുനാരകം പൂക്കുന്നില്ല, കായ്ക്കുന്നില്ല. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ ഒരുപാട് ധാരാളം തൈകൾ വാങ്ങി നടാറുണ്ട്, പക്ഷേ ഒന്നും പിടിച്ച് കിട്ടുന്നില്ല, പൂക്കുന്നില്ല, കായ്ക്കുന്നില്ല എന്നൊക്കെ. പണ്ടൊക്കെ ആണെങ്കിൽ ചെറുനാരകം വീട്ടിൽ വെക്കാനായിട്ട് എല്ലാവർക്കും നമ്മളുടെ മുത്തശ്ശിമാരൊക്കെ പറയുമായിരുന്നു, വച്ചുകൂടാ, വീട്ടിൽ നട്ടു വളർത്തിക്കൂടാ, അങ്ങനെയൊക്കെ. പക്ഷേ ഇപ്പോൾ എല്ലാ വീടുകളിലും നമ്മൾ ചെറുനാരകം നട്ടു വളർത്താറുണ്ട്. നഴ്സറികളിൽ പല പല വെറൈറ്റീസ് നമുക്ക് വാങ്ങുവാനായിട്ട് കിട്ടും. പക്ഷേ കൊണ്ട് വെച്ച് കഴിയുമ്പോൾ പൂക്കത്തുമില്ല, കായ്ക്കത്തുമില്ല, അതേപടി ഇങ്ങനെ നിൽക്കും. അപ്പോൾ നല്ലതുപോലെ വളം കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നിറയെ പൂക്കുകയും നമ്മളുടെ വീട്ടിൽ തന്നെ വലിയ എക്സ്പെൻസൊന്നുമില്ല, നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ വളത്തെക്കുറിച്ചിട്ടാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും സക്സസ്ഫുള്ളാവും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതിൻ്റെ നല്ല വെള്ളം വാർന്നു പോകുന്ന ചട്ടിയിൽ വേണം, നമ്മൾ ഗ്രോ ബാഗിലാണ് വാങ്ങുന്നതെങ്കിൽ ചട്ടിയിലോട്ട് മാറ്റുമ്പോൾ നല്ലപോലെ വെള്ളം വാർന്നു പോകുന്ന ചട്ടിയിൽ വേണം നട്ടു കൊടുക്കാൻ. അതുപോലെ വെള്ളം ഒരിക്കലും കെട്ടി നിൽക്കാൻ പാടുള്ളതല്ല. അതുപോലെ നല്ല വെയിലുള്ള ഭാഗത്ത് വേണം ചെറുനാരകം വെച്ച് കൊടുക്കാനായിട്ട്. എല്ലാ ദിവസവും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ കൂടുതൽ ഉണക്കുണ്ടെങ്കിൽ 2 പ്രാവശ്യം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാതെ എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ മൂട് ചീഞ്ഞു പോവുകയുള്ളൂ. അപ്പോൾ അതിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വളമാണ് പൊട്ടാസ്യം. പൊട്ടാസ്യത്തിൻ്റെ ഒരു കലവറ തന്നെയാണ് ദേ ഈ ഒരു ഇല. ഇതാണ് ധൃതരാഷ്ട്ര പച്ച. നമ്മളുടെ പറമ്പിലൊക്കെ ഉണ്ടാവും. ഇതങ്ങ് വാച്ച് കയറും, പിന്നെ നമ്മളുടെ കൂടെ നിൽക്കുന്നത് കൂടി നശിച്ചു പോകും. പക്ഷേ ഇതിൻ്റെ ഇലയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടാസ്യത്തിൻ്റെ ഒരു കലവറ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ പറിച്ചെടുത്തിട്ട് ഒരു സ്മെല്ലൊക്കെ ഉണ്ട്, അത് സാരമില്ല. പറിച്ചെടുത്ത ശേഷം നല്ലതുപോലെ എന്തെങ്കിലും ഒരു കൊച്ചു ഇടികല്ലൊക്കെ ഉപയോഗിച്ച് നല്ലതുപോലെ ഇടിച്ച് ചതച്ചിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ കൈ വെച്ച് തന്നെ നല്ലതുപോലെ ഞെവിടി പുളിപ്പിച്ച ഒരു 3 ദിവസം വെച്ചിരുന്നിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലൂടെ ചേർത്ത് മിക്സ് ചെയ്ത ശേഷം ഇരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് ചെറുനാരകത്തിൻ്റെ ചുവട്ടിൽ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഇരട്ടി വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. ചെറുനാരകത്തിന് നല്ലതുപോലെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്കത് ഉപയോഗിച്ച് നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ തന്നെ സവാളയുടെ തൊലി, ഉരുളൻകിഴങ്ങിൻ്റെ തൊലി ഇവയും ഉണക്കി ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാം. കൂടുതലായിട്ട് ചാണകമൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ചാണകപ്പൊടി അത്യാവശ്യം ഇട്ട് കൊടുക്കാം, എങ്കിലും കൂടുതലായിട്ടൊന്നും വേണ്ട. ഈ 2 വളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നല്ലതുപോലെ നാരകം നിങ്ങൾക്ക് പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഇതുപോലെ പൂക്കാതെ കായ്ക്കാതെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ വളമൊന്ന് ചെയ്ത് നോക്കിയേ, നല്ലതുപോലെ നമുക്ക് പൂവും കായും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ വേണ്ട, ഞാനിതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ വളം കൊടുത്തു. അപ്പോൾ ഇപ്പോൾ നിറയെ പൂവും കായും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കൂടുതൽ വളമൊന്നും കൊടുത്ത് ചുമ്മാ പൈസ കളയേണ്ട യാതൊരു കാര്യമില്ല. നമ്മുടെ വീട്ടിലെ കഞ്ഞിവെള്ളം ഇതുപോലെ വേസ്റ്റാക്കി കളയുകയാണ്. അപ്പോൾ ഇതുപോലെ 3 ദിവസം ഒന്ന് അടച്ചു വെച്ച് പുളിപ്പിച്ച ശേഷം ഈ ഒരു ഇല നല്ലതുപോലെ ഞെവിടി മിക്സ് ചെയ്ത് അത് ഇരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് വേണം ആഴ്ചയിൽ ഒരു ദിവസം ഒഴിച്ചു കൊടുക്കുക. നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് വെച്ച് കൊടുക്കുക. Okay, bye.